പെട്ടെന്ന് എന്റെ പിന്നിൽ ഒരു വണ്ടിയുടെ ഇരമ്പൽ ഞാൻ കേട്ടു. ഭീതി എന്റെ ഉള്ളിൽ തീ പോലെ കത്തി. ഞാൻ ഓടിയത് അർബാബ് കണ്ടിരിക്കുന്നു. അർബാബ് ഇപ്പോൾ എന്റെ അരികിലെത്തും, എന്നെ അടിച്ചു കൊല്ലും. പെട്ടെന്ന് പിന്നിൽ ഒരു വെടി പൊട്ടി. ഭാഗ്യത്തിന് അതെന്റെ ദേഹത്ത് കൊണ്ടില്ല. തോൽക്കുമെന്നറിയാമായിരുന്നിട്ടും ഞാൻ കൂടുതൽ വേഗത്തിൽ ഓടി. അടുത്ത വെടി പൊട്ടിയതും ആട് ഒരലറിക്കരച്ചിലോടെ എന്റെ മേലേക്ക് തെറിച്ചു വീണതും ഒന്നിച്ചായിരുന്നു. അടികൊണ്ട നായ്ക്കുട്ടി മോങ്ങിക്കരഞ്ഞുകൊണ്ട് വാലുമടക്കി കൂട്ടിലേക്കോടിക്കയറുന്നതുപോലെ ഞാൻ ഓടിച്ചെന്ന് അർബാബിന്റെ പിക്കപ്പ് വണ്ടിയുടെ പിന്നിൽ കയറി.
ഞാൻ ബെന്യാമിൻ 21-ാമത്തെ വയസ്സിൽ ഗൾഫിലേക്ക് പോയ ഒരാളാണ്. എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. സാഹിത്യം ഒന്നും വശമായിരുന്ന ഒരാളല്ല. അവിടെ ചെന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ വായനയിലേക്ക് വരുന്നതും വളരെ വർഷങ്ങൾക്ക് ശേഷം എഴുത്തിലേക്ക് വരികയൊക്കെ ചെയ്തത്. അതിന് എന്നെ പ്രാപ്തമാക്കിയത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ അനുഭവങ്ങൾ ധാരാളമായി കണ്ടതിൻ്റെയും അതെൻ്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചതിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ്. രണ്ട് ലോകങ്ങളുടെയും ഒരു അനുഭവം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം, ഇപ്പോൾ ഈ നിമിഷത്തിൽ പറയാം. പക്ഷേ ഒരു എഴുത്തുകാരനായിത്തീരാൻ എന്നെ പ്രാപ്തനാക്കിയത് ഗൾഫാണ് എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും. അവിടുത്തെ അനുഭവങ്ങൾ തന്നെയാണ്. പ്രവാസം എന്ന് പറയുന്ന അനുഭവം തന്നെ വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കുന്നതിനപ്പുറത്ത് തന്നെ എത്രയോ അനേകം മനുഷ്യരെ കാണാനും അനേകരുടെ അനുഭവങ്ങൾ കാണാനും അനുഭവിക്കാനും തിരിച്ചറിയാനും ഒക്കെയുള്ള ഒരവസരം കൂടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഒരു ദിവസം സുനിൽ എന്ന സുഹൃത്താണ് വളരെ യാദൃച്ഛികമായി നജീബ് എന്നൊരാളെക്കുറിച്ച് എന്നോടാദ്യമായി പറയുന്നത്. നമ്മൾ എവിടെയൊക്കെയോ വിവിധ ഭാഷ്യങ്ങളോടെ കേട്ടിട്ടുള്ള ഒരു ഗൾഫ് കഥയുടെ ജീവിതാവർത്തനം എന്നേ എനിക്കന്നേരം തോന്നിയുള്ളൂ. ഞാനതത്ര ഗൗരവമായി എടുത്തില്ല. എന്നാൽ സുനിൽ എന്നെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. നീ പോയി നജീബിനെ കാണണം, അയാളോട് സംസാരിക്കണം, അയാൾ പറയുന്നത് കേൾക്കണം, കഴിയുന്നെങ്കിൽ എഴുതണം. ഒരു ചെറിയ പ്രശ്നം പോലും നേരിടാനാവാതെ കൂമ്പിപ്പോകുന്ന നമുക്കൊക്കെ അയാളൊരനുഭവമാണ്.
നജീബ് ഗൾഫിലേക്ക് പോയത് എങ്ങനെയാണ് എന്ന് ഒന്ന് പറഞ്ഞുകൊണ്ട്, ആദ്യമായി സൗദി അറേബ്യയിലേക്ക് പോയല്ലോ, അതിനെക്കുറിച്ച്.
നാട്ടിൽ കൂലിപ്പണിക്കാരനായിട്ടൊക്കെ നടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെ എന്നാൽ ഗൾഫിലൊന്ന് പോകാമെന്നുള്ളൊരു ചിന്തയൊക്കെ മനസ്സിൽ വന്നു. ഇവിടെ എല്ലാവരും ഗൾഫിൽ പോയി ഇഷ്ടംപോലെ പൈസ ഒക്കെ ഉണ്ടാക്കുന്നു. നമുക്കും വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. ഞങ്ങൾ വളരെ പാവപ്പെട്ട ആൾക്കാരായിരുന്നു. അങ്ങനെ ഈ 5 സെൻറ്റ് സ്ഥലവും വിറ്റ് അത് അന്നത്തെ 50,000 രൂപ കൊടുത്താണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്, സൗദി അറേബ്യക്ക് പോകുന്നത്.
എത്ര കാലമായി ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് ജീവിക്കുന്നു? ഒരു വട്ടം പോയാലെന്താ? ഏറെ നാളത്തേക്കൊന്നും വേണ്ട. അതിനു മാത്രം അത്യാഗ്രഹവുമില്ല. അല്ലറ ചില്ലറ കടങ്ങളുള്ളത് വീട്ടണം. വീടിനൊരു മുറി ഇറക്കണം. എല്ലാ സാധാരണ മലയാളികളുടെയും സാധാരണ മോഹങ്ങൾ മാത്രം.
അങ്ങനെ ബോംബെ വഴിയാണ് അത് പോയത്. അത് നമ്മുടെ ഒരു ഏജൻറ്റ് നമ്മുടെ ആൾക്കാരൊക്കെ തന്നെ ആയിരുന്നു. അവരറിഞ്ഞില്ല ഈ സംഭവങ്ങളൊന്നും. അവർ വേറെ ഒരാളുടെ മുഖേനയാണ് ഈ വിസ വാങ്ങിയത്. അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ ബോംബെ നിന്നാണ് കയറി പോകുന്നതൊക്കെ. ബോംബെ നിന്ന് ചെന്ന് പിന്നെ 2 ദിവസം അവിടെ താമസിച്ചിട്ട് മൂന്നാമത്തെ ദിവസം അവിടെ നിന്ന് പോയി റിയാദിൽ ചെന്നിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഒരു അറബി, അന്ന് ഞങ്ങളുടെ നമ്പരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളന്നങ്ങനെ ചിന്തിച്ചു വന്നില്ല കാര്യങ്ങളൊന്നും. നമ്പറുണ്ടായിരുന്നു, ആരെയും വിളിക്കാനൊന്നും പറ്റില്ല. ഈ അറബി പറഞ്ഞ് ഞങ്ങളുടെ പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് പറഞ്ഞ്, ഇത് ഞാൻ നിങ്ങളുടെ ആമില്ലാന്നും പറഞ്ഞ് ഞങ്ങളെ വണ്ടിയെ കയറ്റിക്കൊണ്ട് അങ്ങ് പോവുമായിരുന്നു. അന്ന് ആ എയർപോർട്ടിൽ ചെന്ന് ആ എയർപോർട്ട് കണ്ടതല്ലാതെ പിന്നെ ഈ വണ്ടി മരുഭൂമി കൂടെ തന്നെ അങ്ങ് ഓടുക. ഒരു ബിൽഡിങ് ഞങ്ങൾ കണ്ടിട്ടില്ല.
എത്ര നേരം ആ പിന്നിലിരിപ്പ് യാത്ര നീണ്ടെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഹക്കീമിന് ഒട്ടുമേ നിശ്ചയമുണ്ടായിരുന്നിരിക്കില്ല. നഗരത്തിൻ്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാനറിഞ്ഞു. ഞങ്ങളെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു.
അങ്ങനെ കുറച്ച് ഒരുപാട് ഓടിക്കഴിഞ്ഞ് ഒരു നിന്നപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെറിയൊരു കട. അന്നേരം ഞങ്ങൾക്ക് ഈ രോഗം മനസ്സിലായി. ഞങ്ങളന്നേരം ആലോചിക്കുന്നുണ്ട്, ഇത്രയും ആൾക്കാർ ഈ സൗദി അറേബ്യ വന്നിട്ട് ആരെയും കാണുന്നുമില്ല, എന്തോ പിന്നെ ഇവിടുത്തെ എങ്ങോട്ട് കൊണ്ടുപോകുക എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് മനസ്സിനങ്ങ് അന്നേരം പ്രയാസമൊക്കെ തുടങ്ങി അങ്ങ്. അങ്ങനെ ഇവൻ ഒരു ഇങ്ങനെ ഓടി പോയി പോയി അറബി ഒരു കടയിൽ, അറബിയുടെ ഒരു ചെറിയ കട, അവിടെ ഈ ചിക്കൻ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ചോറും ചിക്കനും കൂടെ വാങ്ങിച്ചു തന്നു. ചിക്കനെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കബ്സ എന്ന് പറയാം, അവിടുത്തെ അറബി ഫുഡാണ് അത്. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിൽ നിന്ന് ചോര വരുന്നു. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങളിറങ്ങി പിന്നെ ഇവൻ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോവുക. പോയി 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 ഒരുപാട് ഓടിക്കഴിഞ്ഞപ്പോൾ അന്നേരം ഞങ്ങൾ കരയാൻ തുടങ്ങി. കാരണം ആരെയും ഇങ്ങോട്ട് നോക്കിയിട്ട് മരുഭൂമിയല്ല ഒന്നും കാണുന്നില്ല. അതാർക്കും പറഞ്ഞാൽ വിശ്വാസമാകത്തില്ല, എന്നാലും നമ്മളനുഭവിച്ച കഥ നമ്മൾ പറയുമല്ലേ. അങ്ങനെ പോയി പോയി ഒരുപാട് ഓടിക്കഴിയുമ്പോൾ എത്രയോ മണിക്കൂർ ഓടി ഓടിയിട്ട് ഓടിയിട്ട് എത്തുന്നില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് പിന്നെ ഞങ്ങൾ ഒരു ഹക്കീമിനെ ഒരു സ്ഥലത്ത് ഇറക്കി. അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ആളും കൂട്ടമായിട്ടിങ്ങനെ നിൽക്കുന്നു. വേറെ ഒരാൾ അവിടെ ഉണ്ട്. അവനെ അവിടെ ഇറക്കിയിട്ട് പിന്നെ എന്നെയും കൊണ്ട് ഇയാൾ പോവുക. ഞങ്ങൾ രണ്ടുപേരും പിന്നെ വെവ്വേറെ അങ്ങ് ആവുകയാണ് അവിടെ വെച്ച്. അങ്ങനെ പോയി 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 ഒരുപാട് ഓടിക്കഴിഞ്ഞിട്ട് പിന്നെ അവനെ എന്നെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഞാനവിടെ ചെല്ലുമ്പോൾ ഒരു കാട്ടറബി പോലത്തെ ഒരുത്തൻ നിൽക്കുന്നു. പിന്നെ ഒരാളാണെങ്കിൽ ഇങ്ങനെ തലമുടിയൊക്കെ ആയിട്ട് വലുത് ഇങ്ങനെ ആയിട്ട് വികൃത രൂപമായിട്ട് നിൽക്കുന്നു. അപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങി. കരഞ്ഞ് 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 എൻ്റെ ഊപ്പാട് വരിക. അപ്പോഴേ നമുക്ക് മനസ്സിലായി നമ്മൾ പെട്ടുപോയെന്ന് മനസ്സിലായി.
ശരീരത്തെ ബാധിച്ച നേർത്ത വിറയലോടെ ഞാൻ ആ ഭീകരരൂപിയുടെ അടുത്തേക്ക് ചെന്നു. വർഷങ്ങളായി കൊടും വനങ്ങളിൽ കഴിഞ്ഞ കാട്ടാളനെ പോലെ ജട പിടിച്ച മുടി, വയറോളം താഴ്ന്നു വളർന്നിരിക്കുന്ന താടിരോമങ്ങൾ, മുഷിഞ്ഞതിൽ മുഷിഞ്ഞതായ ഒരു അറബി വസ്ത്രം, പിന്നെ അടുത്ത് ചെല്ലാനാവാത്ത മുശട് ഗന്ധവും.
ഒരു ദിവസം ഇങ്ങനെ പിന്നെ ഉറക്കമൊന്നുമില്ല, കരഞ്ഞ് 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 ഇങ്ങനെ പുറത്ത് തന്നെ, ഒരു റൂമൊന്നുമില്ല, ഈ ആടിനെല്ലാം ഇങ്ങനെ കൂട്ടിനകത്ത് ഇട്ടിരിക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ പുറത്ത് വലിയ ഇതായിട്ട് കെട്ടിയേക്കുവാ ആടിനെല്ലാം കൂട്ടിനകത്ത് ഇട്ടേക്കുവാ. ഒരു കൂട്ടിൽ തന്നെ 10-200 എണ്ണം കിടപ്പുണ്ട്, 10-20 ഒട്ടകമുണ്ട്. പിന്നെ ഇവനെ വേറെ രാജ്യക്കാരനാണെന്ന് എനിക്കതറിയില്ല. അങ്ങനെ ഞാൻ കരഞ്ഞ് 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 കിടക്കുവാണ്. പിന്നെ പിറ്റേന്ന് നേരം വെളുത്ത് 2 ദിവസം ഇവനവിടെ ഉണ്ടായിരുന്നു. അന്നേരം പിന്നെ ഇവനെ ഒരേ പിന്നെ നേരം വെളുത്ത് ഇവൻ എന്നെ കൊണ്ട് ഇതൊക്കെ കാണിച്ചു തന്നു, ഈ മുടിയൊക്കെ വളർത്തിയേക്കുന്ന അവൻ എന്നെ കാണിച്ചു തന്നു, ഈ ഇങ്ങനെ ആടിൻ്റെ ഇതൊക്കെ കാണിച്ചു തന്നു. അപ്പോഴും ഞാനിങ്ങനെ കരയുവാണ്, ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഒരു മനുഷ്യനെ ഇനി പാസ്പോർട്ട് അങ്ങനെ അങ്ങ് വാങ്ങിച്ച്.
കമ്പിവേലിക്കടുത്തേക്ക് വേവലാതിയോടെ ഞാൻ നടന്നു. കമ്പിവേലിക്കുള്ളിൽ ചില നിഴലുകളുടെ അനക്കങ്ങളും ചിനയ്ക്കലുകളും ചാട്ടങ്ങളും എനിക്ക് കാണാനായി. പെട്ടെന്ന് എൻ്റെ വരവ് തിരിച്ചറിഞ്ഞിട്ടെന്നോണം അകത്തു നിന്നൊരു കരച്ചിൽ കേട്ടു. ഒരു നേർത്ത ചിണുങ്ങി കരച്ചിൽ. അതൊരാടിൻ്റെ കരച്ചിലായിരുന്നു. ഞാൻ കമ്പിവേലിക്കകത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആടുകൾ, നൂറുകണക്കിന് ആടുകൾ, കടലുപോലെ ഇളകി മറിയുന്ന ആടുകളുടെ ഒരു നീണ്ട നിര.
പറഞ്ഞതുപോലെ എന്താണ്, ധാരാളം ആൾക്കാരാൽ ചതിക്കപ്പെടുന്ന മനുഷ്യർ, എത്രയോ ആൾക്കാർ രക്ഷപ്പെട്ടു, എത്രയോ ലക്ഷം ആൾക്കാർ പരസ്പര സഹായത്താൽ രക്ഷപ്പെട്ടുവെങ്കിൽ അപൂർവം ചിലർ ചതിക്കപ്പെട്ടതിൻ്റെ ഒരു കഥയാണ് നജീബ് പറഞ്ഞത്.
പക്ഷേ ആ അറബി എൻ്റെ അറബി തന്നെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അന്ന് ജയിലിൽ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവൻ ഞങ്ങളെ എന്നെ പിടിച്ചേനെ, പിടിച്ചില്ല. അതാണ്.
നജീബ് ഈ മരുഭൂമിയിൽ കഴിയുന്ന സമയത്ത് എങ്ങനെ വീടിനെ ബന്ധപ്പെടണം എന്നാണ് വിചാരിച്ചത്? അല്ലെ അന്നത്തെ വീടുമായിട്ടുള്ള ഒരിക്കലും വീടിനോട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല, വീടിനെക്കുറിച്ച് അറിയുന്നില്ല, ഭാര്യയെക്കുറിച്ച് അറിയുന്നില്ല, അതിൻ്റെ ഒരു സങ്കടം എന്തായിരുന്നു എന്ന് ഒന്ന് പറയാമോ?
ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അത് പിന്നെ 2-3 മാസമായപ്പോൾ പ്രസവിച്ചോ ഇല്ലോ എന്താ എന്ന് ഒരു നല്ല അങ്ങ് ഭീതിയാണ് മനസ്സിനകത്ത്. എന്നാൽ അങ്ങ് മരിക്കാമെന്ന് വെക്കുക ഒന്ന്. കാരണം അങ്ങോട്ട് എങ്ങോട്ട് നോക്കിയാലും നമ്മൾ ലോകം നമ്മളിപ്പോൾ ഈ മാനം മുട്ടിക്കിടക്കുന്ന പോലെ തോന്നുക. ഏതെങ്കിലും ഒരു ബിൽഡിംഗ് എന്ന് കാണണ്ടേ, അവിടോട്ട് ഇപ്പം നമ്മൾ കടപ്പുറത്ത് പോയി നിന്ന് നോക്കിയാൽ കാണുന്ന അതേ രീതി. അങ്ങനെ പിന്നെ നമ്മളിനി ആര് രക്ഷപ്പെടുത്താനാ അങ്ങനെ ഇങ്ങനെന്നൊക്കെ വെച്ചിട്ട് എന്നും കരഞ്ഞും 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 അസ്ഥികൂടം പോലായി. ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. ഈ ആടിൻ്റെ പാല് പിഴിഞ്ഞ് അതാ കുടിക്കുന്നത്.
അല്ലാതെ എൻ്റെ കൂടെ ഏതെങ്കിലും ഒരാളൂടെ ഉണ്ട്, ഒരു സംസാരിക്കാനോ എന്തെങ്കിലും ഭക്ഷണം നമുക്ക് തരുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും നമ്മുടെ കടമെങ്കിലും തീരുന്നിടം വരെ പിടിച്ചൊക്കെ അവിടെ നിൽക്കാൻ നമ്മൾ തോന്നും.
ഞാൻ ഒറ്റയ്ക്കായി. എൻ്റെ ബാഗായിരുന്നു എൻ്റെ തലയണ. അതിൽ നിന്നും അച്ചാറിൻ്റെ ഗന്ധമുയർന്നു. പെട്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെ ഓർമ്മിച്ചു. ഉമ്മയെ ഓർമ്മിച്ചു. സൈനുവിനെ ഓർമ്മിച്ചു. അവളുടെ വയറ്റിൽ വളരുന്ന എൻ്റെ പൊന്നുമോനെ ഓർമ്മിച്ചു. ഞാനിവിടെ എത്തിയ വിവരമറിയാതെ അവരിപ്പോൾ വിഷമിച്ചിരിക്കുകയാവാം.
പിന്നെ പൈസ ഒക്കെ ചോദിക്കുമ്പോൾ ഇവൻ അടിക്കാൻ വരിക. പിന്നെ നാട്ടിലേക്ക് ഞാൻ കത്ത് പലപ്പോഴും എഴുതിക്കൊണ്ട് കൊടുത്ത്, ഞാൻ അവിടെ നിന്ന് കത്തും പേനയൊക്കെ ആയിട്ടാണ് എന്തായാലും വന്നത്. അപ്പോൾ അത് എഴുതി കൊടുത്തിട്ട് ഇവൻ പിന്നെ ഇത് അയക്കാമെന്ന് പറഞ്ഞാൽ പിച്ചിക്കറി അന്നേരം അവിടെ വെച്ച് കളയുക. പക്ഷെ ആദ്യമൊക്കെ അങ്ങനെ 3-4 മാസം കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനി ഈ ഒരു പോച്ചയായിട്ട് വലിയ വണ്ടി മരുഭൂമി കൂടെ വരുന്ന വണ്ടിയുണ്ട്, അതേ വന്നപ്പോൾ ഇവൻ എന്നെ അവിടെ നിന്ന് മാറ്റിയ. ഈ പാകിസ്ഥാനിക്ക് ഇത് മനസ്സിലായി. അപ്പോൾ അവൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവിടെ കൊണ്ടിട അവിടെ കൊണ്ടിടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവനറിയാം, അവന് ഈ പാകിസ്ഥാനിൽ നമ്മൾ പറയുന്ന ഒരു നല്ല മനുഷ്യരാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അകപ്പെട്ട് കിടക്കുന്ന അവൻ കണ്ട്
എൻ്റെ എത്രയും പ്രിയപ്പെട്ട സൈനു, ഞാനിവിടെ സുഖമായി എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ജോലിത്തിരക്ക് കാരണം എനിക്കൊരു കത്തെഴുതാൻ പോലും പറ്റിയില്ല. നീ അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. വിഷമിക്കണ്ട, നിന്റെ ഇക്ക ഇവിടെ സുഖമായിരിക്കുന്നു.
അവനിങ്ങനെ വന്ന് ഈ കത്ത് ഞാൻ അവിടെ കൊണ്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ദൂരെ അവനത് പോയി എടുത്തുകൊണ്ട് വന്ന്. അങ്ങനെ ആദ്യത്തെ ഒരു കത്ത് ഞാൻ ഈ മരുഭൂമി പെട്ടിട്ടുണ്ടെന്നുള്ളത് നാട്ടിലറിയുന്നത് അന്നറിയുന്നത്.
അങ്ങനെയാണ് വീട്ടുകാർ എന്നിട്ട് അറിയുന്നത്.
പിന്നെ അന്ന് പിന്നെ അവർ ഈ ലോകം മൊത്തം തിരക്കാൻ എടുക്കുമല്ലേ. അപ്പം നമ്മൾ റിയാദിൽ നമ്മുടെ ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരെല്ലാം എല്ലാ മരുഭൂമിയിലൊക്കെ പോയി, ആരും വന്ന് കണ്ടുപിടിക്കത്തില്ല ആ മരുഭൂമിയിൽ. പക്ഷേ ഇപ്പോഴൊക്കെ പിന്നെ എല്ലാ ഈ ചാനലുകാരും മറ്റവരൊക്കെ എല്ലായിടും എന്നാലും അങ്ങോട്ടൊക്കെ വന്ന് എത്തപ്പെടത്തില്ല
ചാനലുകൾ മാത്രമല്ല, മൊബൈൽ ഫോണുകളുടെ കടന്നുവരവ് വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഇത്തരം ആൾക്കാരെ കണ്ടെത്താൻ എന്നുള്ളതാണ്.
ഇപ്പോഴ്. അന്നിതൊന്നും ഇല്ലല്ലോ.
ദൂരെ ഹക്കീമിൻ്റെ വിളി ഉയർന്നു. ഞാൻ മസ്രയിൽ നിന്നും പുറത്തു കടന്നു. ആടുകൾ കൂട്ടത്തോടെ നിലവിളിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ അവിടം വിട്ടു പോരുമായിരുന്നില്ല. വഴിയിൽ ഹക്കീമും ഇബ്രാഹിം ഖാദിരിയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ടു, പുതിയൊരു ലോകത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക്.
രാത്രിയോടെ വിമാനമെത്തി. എംബസി ജീവനക്കാർ ബോർഡിംഗ് പാസ് വിതരണം ചെയ്തു. ഞങ്ങളെ കൂട്ടത്തോടെ വിമാനത്തിലേക്ക് നടത്തി. വിലങ്ങണിഞ്ഞ 80 ആടുകളെ ഒരു മസറയിലേക്ക് ആട്ടിത്തെളിച്ച് കയറ്റുന്നതായിട്ടാണ് എനിക്കപ്പോൾ തോന്നിയത്. അതിലൊരാട് ഞാനായിരുന്നു.
നജീബിൻ്റെ കഥ പറഞ്ഞാൽ വളരെ രസകരമാണ്. കാരണം ഇത്രയും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ നജീബ് വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക് മടങ്ങിപ്പോവേണ്ട അവസ്ഥയുണ്ടായി എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്.
എന്നും നമ്മൾ നാട്ടിൽ തന്നെ ജീവിക്കണം എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടല്ലേ പിന്നെ അവിടെ മാറി കിടക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെ ആയിരിക്കും ചിന്ത. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് വിട്ടു പോകാൻ ആർക്കും ഇത് കാണത്തില്ല, എത്ര പൈസ ആണെന്ന് പറഞ്ഞാലും.